ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കണം? മാഷാ അല്ലാ, ഞാനും മിഷലും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഉസ്മാൻ കുട്ടനില്ല കേട്ടോ, ആ ഒരു വിഷമമുണ്ട്. രാവിലെ തന്നെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആൾ വന്ന് നോക്കുന്നതാണല്ലോ. പക്ഷെ ഇപ്പോൾ ഉസ്മാനില്ല കേട്ടോ, അതുകൊണ്ട് ഇപ്പോൾ ആരും ഞാൻ വീഡിയോ എടുത്തപ്പോൾ മൈൻഡൊന്നും ചെയ്യണില്ല. അപ്പോൾ ദേ ഞാൻ രാവിലെ തന്നെ എണീച്ച് ഒരു എണീറ്റെന്ന് പറഞ്ഞാൽ അരകാലൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ തന്നെ നല്ല വെട്ടമൊക്കെ ഇങ്ങനെ വെച്ച് കുറച്ച് നേരം ഇങ്ങനെ കിളികളുടെയൊക്കെ ശബ്ദമൊക്കെ ഇങ്ങനെ കേട്ട് കഴിഞ്ഞിട്ട് ദേ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വാപ്പ രാവിലെ തന്നെ ബോണ്ട മേടിച്ചിട്ട് വന്നു. ഇവിടെ അടുത്ത് ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചൂടോടെ നല്ല അടിപൊളി കടിയൊക്കെ കിട്ടും. അപ്പോൾ ദേ ബോണ്ടയും, അപ്പോൾ എൻ്റെ എനിക്കും മിഷലിനും ഇഷ്ടം ബോണ്ടയാണ് കേട്ടോ. അപ്പോൾ ബോണ്ടയും ചായയും കഴിക്കണേണ്. പിന്നെ അത് കഴിഞ്ഞ് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായ ഇങ്ങനെ ഭയങ്കര ചൂടോടൊന്നും കുടിക്കൂല കേട്ടോ, ഞാൻ ഭയങ്കര ചൂടാറിട്ടേക്കെ ഞാൻ കുടിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറ് അവിടെ തള വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചെമ്മീനും മീനൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ച്. അപ്പോൾ ഞാൻ ദേ ഓഫീസിൽ നിന്നലെ വന്നതിനപ്പം പീച്ചിങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീങ്ങ പീച്ചിങ്ങ വളർത്തുന്നത്. പിന്നെ അവിടെ ദേ വഴുതളങ്ങ കണ്ടപ്പോൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് മേടിക്കണേണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് ടേസ്റ്റ് വന്നപ്പോൾ കടക്കാരൻ പറഞ്ഞു ആ നല്ല ടേസ്റ്റാണ് ഈ വഴുതളങ്ങ എന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എന്നെ നല്ലപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വ്യൂവേഴ്സൊക്കെ എനിക്ക് കുറഞ്ഞു കുറഞ്ഞ് വന്നെയാണ്, എൻ്റെ സബ്സ്ക്രൈബറും കുറയണം, വ്യൂവേഴ്സും കുറയണുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ടിഫിൻ ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇഷലിന് ഞാൻ സ്കൂളിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി. അപ്പോൾ ഇഷലിനും മേടിച്ച് എനിക്കും മേടിച്ച്, കാരണം ഇതൊരു കുഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കാരണം കുഞ്ഞത് എടുത്തതെന്ന് പറഞ്ഞാലേ എനിക്ക് ഇത്രയും ചോറ്, എനിക്കധികം ചോറൊന്നും കൊണ്ടുപോകണം എനിക്ക് ഇഷ്ടമല്ല. ഇഷലും പറഞ്ഞിട്ടുണ്ട്, ഇഷ ഇപ്പം ഇത് ഇത്രയും ഡപ്പി മാത്രം എടുത്തപ്പോൾ തന്നെ ഇഷൽ പറയുന്നുണ്ട് ഉമ്മ ഇതിനും കുറച്ച് ചോറ് മതിയിട്ട് എനിക്കുന്ന്. അപ്പോൾ അതിന് ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇഷലിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചതൊക്കെ ഞാനൊരു വീഡിയോ കാണിക്കണം. ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, അതൊക്കെ ഞാൻ ഇടാം. അപ്പോൾ അതേ വഴുതളങ്ങ ഞാൻ റൗണ്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ മീൻ പൊരിക്കൂലേ, മസാല മുളക് പൊടി മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് കുറച്ച് സുറുക്കയൊക്കെ ഒഴിച്ചിട്ട് അപ്പോൾ അതേപോലെ പൊരിട്ടാണ്. അപ്പോൾ നമുക്ക് മീനിന് പകരം ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണിത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഇല്ലേ ഇങ്ങനൊരു വഴുതളങ്ങ ഫ്രൈ ഒക്കെ ചെയ്ത് കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ ഞാൻ മുമ്പ് ഓഫീസിൽ പോയിരുന്നു, അപ്പോൾ അവിടെ നിന്നൊരു കുട്ടി ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് എനിക്ക് തിന്നും കണ്ടും കഴി ഇഷ്ടമായപ്പോൾ ഞാനത് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു വഴുതളങ്ങ. കൂടുതലും മറ്റേ പച്ച കളറുള്ള വഴുതളങ്ങയില്ലേ നീളത്തിലുള്ളത്, അതാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇത് ഞാൻ ഇതും ചെയ്ത് നോക്കിയിട്ടില്ല.
അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ദേ മസാലയൊക്കെ പുരട്ടി കുറച്ച് മാറ്റി വെക്കാൻ വിചാരിച്ചു. പിന്നെ പീച്ചിങ്ങയും ചെമ്മീനും ഇനി അവിടെ ഇരിക്കണേണ്, ഇനി അത് കുറച്ച് വേവിക്കണം. അപ്പോൾ ദേ പീച്ചിങ്ങയും ചെമ്മീനും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ വെള്ളം ഒഴിക്കാറില്ല ഞാൻ, കാരണം ഇതിൽ തന്നെ നല്ല വെള്ളമുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ചിലപ്പോൾ ഒരു പൊടിക്ക് ഇങ്ങനെ വെള്ളം ഒഴിക്കും. എനിക്കൊരു പേടി ഇങ്ങനെ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ആവുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പൊടിക്ക് വെള്ളം ഒഴിക്കും. അതിൻ്റെ ഇടയിൽ വാപ്പ പെട്ടെന്ന് പറഞ്ഞു ബീഫ് കറി വെക്കാം, നാസ്ത പുറത്തുനിന്ന് മേടിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അതേ ബീഫ് കറിക്കുള്ളതെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി അത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ വേഗം റെഡിയാക്കണേണ്. അപ്പോൾ അതേ ബീഫ് കറി ഉമ്മച്ചി അവിടെ വെക്കണേണ്. അപ്പോൾ അതേ പീച്ചിങ്ങനെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു പേടിയാണ്. പക്ഷെ ഞാൻ എന്നാലും ഒരു നുള്ളു വെള്ളം ഇട്ട് ഒഴിച്ചത്. പക്ഷെ നോക്കി എന്തോരം വെള്ളമാണ് അതിൻ്റെ അകത്ത്. അപ്പോൾ ദേ ഇവിടെ മസാലയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീഫും അവിടെ റെഡിയാക്കി. പിന്നെ അതിൻ്റെ ഇടയിൽ ദേ ഉള്ളിമുളക്, നമ്മുടെ പീച്ചിങ്ങയും ചെമ്മീനും കൂടെ ഉള്ളിമുളക് ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് ചെമ്മീൻ ഉണ്ടായാലുണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചീര വെച്ചാലും ചിലപ്പോൾ എനിക്ക് ചെമ്മീൻ വേണമെന്ന് പറയും, ബീൻസ് ഇട്ടാലും ചെമ്മീൻ വേണമെന്ന് പറയും, പീച്ചിങ്ങ ആയാലും ചെമ്മീനൊക്കെ വേണമെന്ന് പറയും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ചെമ്മീൻ ഇട്ട് കഴിയുമ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെമ്മീൻ. അപ്പോൾ ദേ ഇവിടെ എൻ്റെ പീച്ചിങ്ങൊക്കെ വെന്ത് വന്ന് ഉള്ളിമുളകൊക്കെ ആയി. അപ്പോൾ ദേ ഇവിടെ ഞാൻ വഴുതളങ്ങ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിരിക്കണേണ്. ഇതിങ്ങനെ ഇടുമ്പോൾ തന്നെ ഒരു നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമുക്ക് വന്നത്. ഇതിങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഫിഷിനെ വെട്ടിക്കണ സീസൺ കാരണം അത്രയും ടേസ്റ്റ് ആയിരിക്കും ഇത്. അപ്പോൾ ദേ എൻ്റെ ഉള്ളിമുളകും വഴുതളങ്ങും ഉള്ളിമുളകും ഇട്ടതും അവിടെ ആയിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് നാസ്തപ്പണിയില്ല കേട്ടോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് സമയം ഒരുപാടുണ്ടാവും. അപ്പോൾ ഇറച്ചിക്കറി അവിടെ ആയിട്ടുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. നാസ്തപ്പണി ആകുമ്പോഴാണ് കൂടുതലും നമുക്ക് സമയം പോണത്. എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നാണ് ചില സമയത്തൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ അതേ ചോറ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് ചോറ് കൊള്ളണുണ്ട് കേട്ടോ. കാരണം ചെറുതാണെന്നായാലും എനിക്ക് തോന്നുന്നു ഒരുപാട് കൊള്ളണുണ്ട്. അപ്പോൾ ദേ ആ ഒരു തട്ടുണ്ടായിരുന്നു, ആ തട്ട് എനിക്ക് ഇങ്ങനെ തട്ട് വെക്കണത് ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒലത്തുണ്ടെങ്കിൽ വെക്കാമല്ലോ. അപ്പോൾ ഒരു തട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ദേ വഴുതളങ്ങ ഫ്രൈ ചെയ്തതും കൂടെ വെക്കണേണ്. അപ്പോൾ ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഇനി ഇശലിന് കൊടുക്കാന്ന് വെച്ചിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടാവുള്ളൂ. പിന്നെ അതേ പീച്ചിങ് കൊളുത്തിയതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ മൂടി വെച്ചിട്ട് ഇനി ഞാൻ അത് റെഡി ആവാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. അപ്പോൾ അതേ ടിഫിൻ ബോക്സ് ഞാൻ ഇനി എടുത്തേക്കണം. ഞാൻ സാധാരണ ഇങ്ങനെ ഒരു കവറിലാക്കി വെക്കും. ഇനി വല്ലതും ചാറ് വല്ലതും ചോർന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി ബാഗിലൊക്കെ ആവുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതേ ഞാൻ കുളിച്ച് ഫ്രഷൊക്കെ ആയി വന്ന് ഞാൻ അതേ നാസ്ത കഴിക്കണേ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നൊക്കെയാണ് സമയം പോണത്. അപ്പോൾ ഇതേ നാസ്ത വാപ്പാ വാപ്പ ഇടിയപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വാപ്പാപ്പാന്ന് വായി വന്നിട്ടാ. കാരണം ഇശല് വിളിക്കണ അങ്ങനെയാണ്, എൻ്റെ വാപ്പാനെ വാപ്പാപ്പാന്നാണ് വിളിക്കണ അവള്. ദേ അപ്പോൾ ഇറച്ചിക്കറിയിൽ ഞാൻ ദേ കുറച്ച് ഒരു കഷ്ണം ഇറച്ചിയും ഉരുളക്കിഴങ്ങൊക്കെ എടുത്തിട്ട് ഇടിയപ്പം ദേ കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. അപ്പോൾ കുറേ നാളത്തേട്ടാണ്ട് ബീഫ് കഴിക്കണേ. കുറച്ചേ നമ്മളെപ്പോഴും ചിക്കനാണ് കഴിക്കാറ്. അപ്പോൾ ബീഫ് പെട്ടെന്ന് കണ്ടപ്പോൾ ഇങ്ങനെ നല്ലൊരു ടേസ്റ്റും അപ്പോൾ കിട്ടിയായിരുന്നു.
അപ്പോൾ ഞാൻ ദേ കഴിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഞാനും കഴിക്കായിരുന്നു. അപ്പോൾ ദേ ഇശലും വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന്. അപ്പോൾ അവൾ ദേ കാർട്ടൂൺ കണ്ടാണ്. ഇത് നോക്കിയാൽ കാർട്ടൂൺ രാവിലെ ഇപ്പം എണീക്കൂട്ടാ. മറ്റേ ഇപ്പോൾ ട്യൂഷനില്ല കേട്ടോ, ഒരാഴ്ച ട്യൂഷനൊന്നുമില്ല. ഇപ്പോൾ രാവിലെ എണീക്കും, എന്ത് പേര് പറയും, ആ കാർട്ടൂൺ ഇത്രയും സമയത്ത് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് രാവിലെ എണീച്ചിട്ടിരുന്ന് കാണുകയാണ് കാണുന്നത്. ഇനി ഒമ്പതാം ക്ലാസ്സിലേക്കാണ്. എന്നിട്ട് ആളിപ്പോഴും കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാനും ദേ ഇവിടെ റെഡിയായി ഫ്രഷായി എൻ്റെ ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കി വെച്ച് ഞാനും ഒരുങ്ങി ഞാനും ദേ റെഡിയായിട്ട് പോണേണ്. അപ്പോൾ ഇന്ന് നടന്നാണ് കേട്ടോ പോണത്. സാധാരണ എനിക്ക് വാപ്പ ബസ് സ്റ്റോപ്പ് വരെയും കൊണ്ടുവന്നാക്കി തരും. വാപ്പാൻ്റെ വണ്ടി പെട്ടെന്ന് ചീത്തായെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദേ നടന്ന് പോകണം, ധൃതിക്ക് പോകണം കേട്ടോ. കാരണം എട്ട് നാൽപ്പത്തഞ്ചിനാണ് എൻ്റെ ബസ് വരണത്. അപ്പോൾ മുപ്പതും മുപ്പത്തി നാൽപ്പതൊക്കെ ആയി. അപ്പോൾ ഞാൻ ദേ ഓടിപ്പോയി ദേ ബസ്സിൽ കയറിയിരുന്ന് ഇനി ഓഫീസെത്തി. ഓഫീസിൽ ഇനി കുറേ പണികളൊക്കെ ഉണ്ടാകും. അപ്പോൾ ദേ എൻ്റെ സിസ്റ്റമൊക്കെ ഓണാക്കി ഇങ്ങനെ എടുക്കണുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് എനിക്ക് സമയം പോകണ അറിയില്ല, പണികളൊക്കെ ചെയ്ത് ഇനി സമയം പോകണമെന്ന് അറിയില്ല. ഇനി ഉച്ചയ്ക്ക് ഇനി ഞാൻ ഇനി എൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഉച്ചക്ക് ദേ ഒരു രണ്ട് മണിയായിട്ടാ, ഫുഡ് കഴിച്ചിട്ടില്ല. ഇനി കഴിക്കാൻ വേണ്ടിയിട്ട് പോകണ ഷിഫ്റ്റാണ് കേട്ടോ. കാരണം ഓരോരുത്തർ ഓരോരുത്തർ കഴിച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ ഞാൻ ദേ കഴിക്കാൻ വേണ്ടി പോണേണ്. ഇപ്പോൾ എൻ്റെ വഴുതളങ്ങ ഫ്രൈയും പീച്ചിങ്ങ കൂട്ടിയിട്ടൊക്കെ ഞാൻ ദേ കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞ് പിന്നത്തെ വിശേഷം, പിന്നെ ഒന്നും എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ദേ വൈകിട്ട് എടുക്കാൻ പറ്റുള്ളൂ ഇറങ്ങണ സമയത്ത്. അപ്പം ദേ നല്ലൊരു മഴ ഇവിടെ പെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ റോഡൊക്കെ നനഞ്ഞിരിക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇനി വേഗം വീട്ടിൽ പോകണേണ്. വീട്ടിൽ പോയിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ട്. വീട്ടിൽ ചെന്ന് അപ്പോൾ ദേ എൻ്റെ ട്യൂഷൻ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ട്യൂഷൻ പിള്ളേർ വന്ന് രണ്ട് പേരുണ്ട് കേട്ടോ, വെക്കേഷൻ വന്നിട്ടുണ്ട് രണ്ട് പേരും. അവർ പോയി കഴിഞ്ഞൊക്കെ വന്ന് ദേ ഞാനും ദേ വെള്ളാപ്പുണ്ടായിരുന്നു രാവിലത്തെ ഇറച്ചിക്കറിയും, അപ്പോൾ അതും കഴിക്കണേണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ഇട്ട് ഞാൻ വരാം കേട്ടോ. ബൈ.